കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് 49-ാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഗീതങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാമ്പോജി രാഗത്തിലുള്ള ഗീതമാണ് അവസാനമായിട്ട് നമ്മൾ പഠിച്ചത്. അതിൻ്റെ സ്വരം, സാഹിത്യം കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം ഒന്ന് ചൊല്ലി അത് വീണ്ടും ഒന്നുകൂടി നമുക്ക് പാടി നോക്കാം. കാമ്പോജി രാഗം 28-ാമത് മേളകർത്താ രാഗമായ ഹരി കാമ്പോജിയിൽ നിന്നും ജനിക്കുന്ന ഒരു ജന്യരാഗമാണ്. സ രി ഗ മ പ ധ സ സ നി ദ പ മ ഗ രി സ. ഇതാണ് അതിൻ്റെ ആരോഹണ അവരോഹണം. ആരോഹണത്തിൽ 6 സ്വരം, അവരോഹണത്തിൽ എല്ലാ സ്വരം വരുന്നു. അതുകൊണ്ട് ഷാഡവ സമ്പൂർണ്ണ രാഗം എന്നാണ് ഇതിന് പറയുക. സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം. അവരോഹണത്തിൽ കൈശികി നിഷാദം, അതിൻ്റെ പുറമെ കാകല നിഷാദം, അന്യസ്വര സാ നീ പ എന്നുള്ള പ്രയോഗത്തിൽ കാകല നിഷാദം അന്യസ്വരമായിട്ട് വരും. ഭാഷാംഗ രാഗം. സ രി ഗ മ പ ധ സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ ധ സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ ധ സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ ധ സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ ധ സ സ നി ദ പ മ ഗ രി സ. ഈ രാഗത്തിന് മേൽസായി സഞ്ചാരങ്ങളാണ് അധികം ഉള്ളത്. താഴത്തെ മന്ത്രസായി ഒന്ന് ടച്ച് ചെയ്ത് പോരുള്ളൂ. തദര പദസ നിധ പദ പദസരി സ നിധ പദ പദസരി ഗ മ രി ഗ സ നിധ പദ പദസ നിധ പദ സരി രി സ നിധ പദ സരി ഗ മ മ രി രി സ സ നി നിധ പദ സ നിധ പ നിധ മ മ ഗ രി സ രി ഗ മ ഗ സ സ നി പ ധ രി ധ സ. ഗീതമൊന്ന് സ്വരവും സാഹിത്യം ഒന്ന് ചെല്ലാം. ആദ്യ താളത്തിലാണത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. സ നി പ ധ ധ സ ദ സ രി ഗ മ ഗ ഗ രി സ രി സ സ നി നി ദ പ നി ദ പ മ ഗ മ പ മ ഗ പ ധ സ നി ദ പ നി ദ പ പ മ ഗ രി സ മ ഗ പ ധ ധ സ സ രി രി പ മ ഗ രി ഗ രി സ സ രി സ സ നി നി ദ പ നി ദ പ മ ഗ മ പ മ ഗ പ ധ സ നി ദ പ നി ദ പ പ മ ഗ രി സ. ഇതാണ് അതിന്റെ സ്വരങ്ങൾ. ഇനി ഇതേപോലെ അതിന്റെ സാഹിത്യം. മന്ദര ധര രേ മോക്ഷമു രായ രേ ദൈത്യ കൂലാന്തകം പാവന മൂർത്തേ പദശുഭരേ ഗ മാകൂടമയൂര ആ ആ ആ ആ ദൈത്യ കൂലാന്തക പാവന മൂർത്തേ പദശുഭരേ ഗ കൂട മയൂര മന്ദര ധര രേ. ഇങ്ങനെ പാടിയിട്ട് അവസാനിപ്പിക്കണം. അപ്പം ഈ ഗീതം ഇതവിടെ അവസാനിക്കുകയാണ്. ഇപ്പം നമ്മളൊരു 10 ഗീതങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, 9ഓ 10ഓ ഗീതങ്ങളായിട്ടുണ്ടാവും. ഇനി നമ്മൾ അടുത്തൊരു പാഠത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത പാഠം എന്ന് പറഞ്ഞാൽ ജതിസ്വരങ്ങളാണ്. ജതിസ്വരം, അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്വരം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പല്ലവി, അനുപല്ലവി, ചരണം, ചരണസ്വരങ്ങൾ, ചിലപ്പോൾ ഒന്നിലധികം ചരണങ്ങളുണ്ടാവും. അങ്ങനെ ഒരു പാഠങ്ങളാണ്. ഒരു രാഗത്തിൽ അതിൽ വരുന്ന സ്വരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, സാഹിത്യം ഉണ്ടാവില്ല. ഇനി ഇത് കഴിഞ്ഞാൽ സ്വരജതി ഉണ്ട്. സ്വരജതി എന്ന് പറയുമ്പോഴേക്കും എന്താണ്? സ്വരം ഉണ്ടാവും, സാഹിത്യം ഉണ്ടാവും. അതാണ് പ്രത്യേകത. അപ്പോൾ നമ്മളൊരു ജതിസ്വരമാണ് ഇനി നമ്മൾ പഠിക്കണത്. അത് നമ്മൾ ഒന്നാമത്തെ ഒരു ജതിസ്വരം നമ്മൾ മോഹന രാഗത്തിലുള്ള ഒരു ജതിസ്വരമാണ് നമ്മൾ പഠിക്കാൻ പോണത്. ആദ്യ താളം മോഹനരാഗത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഒരു ഗീതം പഠിച്ചു, വരവീണ. അപ്പോൾ നമ്മളതിൻ്റെ ആരോഹണ അവരോഹണവും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. അപ്പം അത് വീണ്ടും ഒന്നുകൂടി പാടാം. സ്വരസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് വരണേ എന്തൊക്കെയാന്നൊക്കെ ഒന്നുകൂടി നോക്കാം. സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. മോഹനത്തിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ ഷഡ്ജം, ചതുശ്രുതി, ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ചതുശ്രുതി, ധൈവതം. ഇതാണ് മോഹനത്തിൽ വരുന്ന സ്വരസ്ഥാനങ്ങൾ. 28ാമത് മേളകർത്താരാഗമായ ഹരികാംബോജിയുടെ ജന്യത്തിൽ വരുന്ന ഒരു രാഗമാണ് മോഹനം. ആരോഹണത്തിലും അവരോഹണത്തിലും 5 സ്വരങ്ങൾ. ഔഡവ ഔഡവ രാഗം എന്ന് പറയും. അപ്പം ഇതിൻ്റെ കുറച്ച് സ്വരങ്ങളാണ്. സ്വരം മാത്രമേ ഉണ്ടാവുള്ളൂ, സാഹിത്യം ഉണ്ടാവില്ല. ആദ്യ താളത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
The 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 സ ദ പ പ ദ പ ഗ ഗ പ ദ പ ഗ പ ദ പ ഗ ദ പ ഗ രേ രേ ഗ രേ സ രി ദ സ രി ഗ ഗ ഗ ഗ രി രി ഗ രി ഗ രി സ രി സ ദ സ രി ഗ ഗ ഗ പ പ ഗ പ the the പ ഗ the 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 സ ദ പ ഗ പ the the പ ഗ പ ദ പ ഗ ദ പ ഗ രി സ രി രി ഗ ഗ പ പ the the സ ദ പ പ the the സ സ സ സ സ സ സ രി സ the the സ the the സ സ സ സ ദ സ രി രി സ ദ സ രി ഗ രി സ the the സ രി ഗ ഗ രി ഗ ഗ സ രി രി ദ സ സ പ the the ഗ പ ദ സ സ ദ സ രി ഗ ഗ രി ഗ പ ഗ രി സ സ സ രി the the സ രി ഗ രി സ രി സ ദ സ ദ പ ദ പ ഗ പ ദ സ ദ പ ഗ പ ദ പ ഗ ദ പ ഗ രേ രേ രെ ഗ പ ഗ രേ സ the the സ രി ഗ ഗ ഗ രി സ ദ സ രി രി സ ദ സ ദ പ ദ രി ദ സ. മോഹനത്തിൻ്റെ ഒരു സ്വരസഞ്ചാരങ്ങളാണ് പാടിയത്. ഇനി ജതിസ്വരം നോക്കാം. അപ്പം ഇതിൻ്റെ പല്ലവി ഉണ്ടാവും, അനുപല്ലവി ഉണ്ടാവും, ചരണങ്ങളുണ്ടാവും, ഒന്നിലധികം ചരണങ്ങളുണ്ടാവും ചിലപ്പോൾ. ഗ പ ഗ രി സ. തുടക്കം അങ്ങനെയാണ്. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി. ഒരു താളം കഴിയും, നോക്കിക്കോളൂ. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി. ഗ പ ഗ രി സ രി ഗ സ രി ദ സ രി. അടുത്ത താളം ഗ പ ദ പ ധ ദ സ സ ദ പ ദ പ ഗ രി സ രി.
ഗ പ ധ പ ധ ധ സ സ ധ പ ധ പ ഗ രി സ രി. അതൊരു താളം വരും. ഗ പ ധ പ ധ ധ സ സ ധ പ ധ പ ഗ രി സ രി ഗ പ ഗ രി സ രി ഗ സ രി ധ സ രി ഗ പ ധ പ ധ ധ സ സ ധ പ ധ പ ഗ രി സ രി ഗ പ ഗ രി സ രി ഗ സ രി ധ സ രി ഗ പ ധ പ ധ ധ സ സ ധ പ ധ പ ഗ രി സ രി ഗ പ ഗ രി സ. ഇതാണ് അതിന്റെ പല്ലവി. അപ്പോൾ ഈ ജതിസ്വരത്തിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ ആ കമൻറ്റ് ബോക്സിൽ ഇടാം, അപ്പം നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ കാണുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.